ഒരിക്കൽ കൂടി ഭാഗം 44. അച്ഛൻ പറഞ്ഞപ്പോഴാണ് ആലോചിക്കുന്നത്, ഇന്ന് ഫുള്ള് ലീവ് എടുത്താലോ എന്ന് അവൻ പറഞ്ഞു. അത്രയ്ക്ക് ബുദ്ധിമുട്ട് സഹിക്കണ്ട എൻ്റെ മോൻ, മര്യാദയ്ക്ക് ജോലിക്ക് പോയിക്കൊള്ളണം കേട്ടോ. പിന്നെയും അച്ഛനും മോനും കുറച്ചുനേരം സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് ദേവ അങ്ങോട്ട് വരുന്നത്. ദേവ അടുത്ത് വരുമ്പോൾ അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൻ കൈനീട്ടി അവളെ വിളിച്ചു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അച്ഛനോട് സംസാരിച്ചു. എന്നാ ഞാൻ വിളിക്കാം അച്ഛാ എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അച്ഛനായിരുന്നു, സൂരജ് പറഞ്ഞു. എനിക്ക് മനസ്സിലായി, അവൾ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടാണല്ലേ? അവൾ ചോദിച്ചു. അച്ഛൻ ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടിനെ പോലെയാണ്. അച്ഛൻ ഒരുപാടൊന്നും സംസാരിക്കില്ല എന്ന് തോന്നും. പക്ഷേ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ചിലപ്പോൾ അമ്മയേക്കാൾ കൂടുതൽ എന്നോടായിരിക്കും അച്ഛൻ, സൂരജ് പറഞ്ഞു. അതിനൊരു കാരണമുണ്ട് കേട്ടോ. അച്ഛൻ അമ്മയെ വിവാഹം കഴിക്കുന്നത് അച്ഛൻ്റെ 21-ാമത്തെ വയസ്സിലാണ്. പ്രണയവിവാഹമായിരുന്നു. അന്ന് അച്ഛന് വലിയ ജോലിയൊന്നും ആയിട്ടില്ല. പഠിക്കുകയും അതിൻ്റെ ഒപ്പം പാർട്ട് ടൈം ജോലി ചെയ്യുകയുമാണ് ചെയ്യുന്നത്. രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിച്ചതല്ലേ. ആദ്യമൊന്നും വീട്ടുകാർക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നീട് അച്ഛൻ്റെ പൊസിഷനും പിന്നെ ഞങ്ങളുടെ ജീവിത നിലവാരവും കൂടിയപ്പോൾ എല്ലാ ബന്ധുക്കളും ചുറ്റും കൂടി എന്നാണ് അച്ഛൻ പറയുന്നത്. അത് മാത്രമല്ല കേട്ടോ, വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ ഒരച്ഛനായി. വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ ഞാൻ ഉണ്ടായതുകൊണ്ടാണ് ഞാനും അച്ഛനും തമ്മിൽ ഇത്രയും കൂട്ടായത്. അതുപോലെ എൻ്റെ അച്ഛനാണെന്ന് കണ്ടാൽ പറയില്ല എന്ന് എല്ലാവരും പറയും. അത്ര ചെറുപ്പം തോന്നിക്കും, സൂരജ് പറഞ്ഞു. ദേവ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ഫോട്ടോയിലൂടെയല്ലേ കണ്ടിട്ടുള്ളൂ? സൂരജ് ചോദിച്ചു. അവൾ അതെ എന്ന് തലയാട്ടി. അച്ഛേ എന്ന് വിളിച്ചുകൊണ്ട് കണ്ണൻ അവരുടെ അടുത്തേക്ക് എത്തി. എവിടെയായിരുന്നു? സൂരജ് ചോദിച്ചു. ഞാൻ പ്ലേ റൂമിലായിരുന്നു. അവിടെ എൻ്റെ അനിയത്തി വാവയ്ക്ക് വേണ്ടി കുറച്ച് സ്ഥലം മാറ്റിയിടുകയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ആ പ്ലേ റൂമിൽ നിറയെ ടോയ്സ് വേണം. അനിയത്തി വാവയുടെ ടോയ്സ് ഒരു സ്ഥലത്ത്, മറ്റൊരു സ്ഥലത്ത് എൻ്റെ. അവൻ വലിയ കാര്യം പറയുന്നത് പോലെ പറഞ്ഞു. പക്ഷേ അനിയത്തി വാവയ്ക്ക് എൻ്റെ ടോയ്സാ ഞാൻ കൊടുക്ക? അവൻ ചോദിച്ചു. എൻ്റെ കയ്യിലുള്ള ടോയ്സ് വാവയ്ക്ക് ഇഷ്ടാവുമോ? ആ പിന്നെ എപ്പോഴാ അനിയത്തി വാവ വരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കണ്ണൻ അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. അത് കേട്ടതും ഒരു അമ്പരപ്പോടെ ദേവ സൂരജിനെ നോക്കി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സൂരജ് പറഞ്ഞു. അത് കേട്ട് ദേവ അവനെ നോക്കി കണ്ണുരുട്ടി അവിടെ നിന്നും പോയി. രക്ഷപ്പെട്ടു പോവുകയാണല്ലേ? ഈ ചോദ്യത്തിൽ നിന്നും എന്നെ ഒന്ന് രക്ഷിക്കാമോ? സൂരജ് ചോദിച്ചു. വടി കൊടുത്ത് അടി വാങ്ങിയതല്ലേ, വാങ്ങിച്ചോ, അവൾ പറഞ്ഞു. എന്തിനാ ഞാൻ അടി വാങ്ങുന്നത്? എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്താൽ പോരെ? സൂരജ് അവൾ പോകുന്നത് നോക്കി വിളിച്ചു പറഞ്ഞു.
ദേവാ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ 2 ഗസ്റ്റ് ഉണ്ടേ. വെജിറ്റേറിയൻ ഫുഡ് മതി അവർക്ക്, സൂരജ് പറഞ്ഞതും ദേവ അവിടെ നിന്ന് അവനെ നോക്കി. എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനുണ്ട് അതെല്ലാം വിളിച്ച് ഓർഡർ ചെയ്താൽ മതിയേ, അവരിവിടെ എത്തിച്ചു തരും, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. നിന്റെ അമ്മ എന്താ കണ്ണാ അതാരാണെന്ന് ചോദിക്കാഞ്ഞത്? സൂരജ് കണ്ണനോട് ചോദിച്ചു. അറിയില്ല, അവൻ പറഞ്ഞു. നിന്റെ അമ്മയെപ്പോലെ വേറെ ഒരാളും ഈ ലോകത്തുണ്ടാവില്ല, അവൻ പറഞ്ഞു. അവൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചു. അവിടെ അച്ഛൻ്റെയും മകൻ്റെയും പൊട്ടിച്ചിരികൾ ദേവ കേൾക്കുന്നുണ്ടായിരുന്നു. ദേവ വേഗം കിച്ചണിലേക്ക് ചെന്നു. അവിടെ ഇല്ലാത്ത സാധനങ്ങളെല്ലാം എഴുതി വെക്കാൻ തുടങ്ങി. എന്നിട്ട് അവൾ തന്നെ വിളിച്ച് അത് സൂപ്പർ മാർക്കറ്റിൽ ഓർഡർ ചെയ്യുകയും ചെയ്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛനും മോനും ദേവയും കൂടി ഒരുമിച്ചാണ് ഇരുന്ന് കഴിച്ചത്. സൂരജേട്ടൻ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ? അവൾ ചോദിച്ചു. പോണം, അത്യാവശ്യമായിട്ട് ചെല്ലേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷേ ഉച്ചയാകുമ്പോഴേക്കും ഞാൻ വരും. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇന്ന് ഗസ്റ്റ് ഉണ്ടെന്ന്, അവരെയും കൂട്ടിക്കൊണ്ട് ഞാൻ വരും, സൂരജ് പറഞ്ഞു. സൂരജ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളത് ആരാണെന്ന് ചോദിക്കുമെന്നാ അവൻ വിചാരിച്ചത്. പക്ഷേ അവൾ ചോദിക്കാതിരുന്നത് കണ്ടതും, ദേവാ, നീ എന്താ അതാരാണെന്ന് ചോദിക്കാത്തത്? സൂരജ് ചോദിച്ചു. അത് ആരാണെങ്കിലും സൂരജേട്ടൻ അത്ര ഇമ്പോർട്ടൻ്റായ ആളുകളെ മാത്രമേ ഇവിടെ കൊണ്ടുവരൂ എന്നെനിക്കറിയാം. അതുകൊണ്ട് അവർ സൂരജേട്ടൻ്റെ ഏറ്റവും അടുത്ത ആളുകളായിരിക്കും. എനിക്ക് അതാരാണെന്നോ എന്താണെന്നോ അറിയണ്ട. ഞാൻ അവരെ നല്ല ഭംഗിയായി സന്തോഷമായിട്ട് സ്വീകരിക്കും, ദേവ പറഞ്ഞു. ഈ ലോകത്ത് നിന്നെപ്പോലെ നീ മാത്രമേ ഉണ്ടാവൂ ദേവ, സൂരജ് പറഞ്ഞു. അയ്യോ വേണ്ട, എന്നെപ്പോലെ ആരും വേണ്ട. കാരണം അത് ശരിയാവില്ല. ഞാൻ അനുഭവിച്ചതുപോലെ ആരും അനുഭവിക്കണ്ട സൂരജേട്ടാ, അവൾ പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെയും മുഖം മാറി. ദേവാ, നീ ഇപ്പോഴും അതൊക്കെ ഓർക്കുകയാണോ? അവൻ ചോദിച്ചു. മറന്നിട്ട് വേണ്ടേ സൂരജേട്ടാ ഓർക്കാൻ. എൻ്റെ മോനെ കാണുമ്പോൾ എനിക്ക് ഇടയ്ക്കൊക്കെ നെഞ്ചിങ്ങനെ വിങ്ങും. എൻ്റെ വയറ്റിൽ ജന്മമെടുത്തത് കൊണ്ടാണല്ലോ എൻ്റെ കുഞ്ഞിന് ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നതല്ലോ എന്നോർക്കുമ്പോഴായിരുന്നു എനിക്ക് വിഷമം. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിട്ടോ. കാരണം ഇവൻ കാരണമാണല്ലോ എനിക്ക് ഇത്രയും നല്ല എൻ്റെ സൂരജേട്ടനെ പോലെ ഒരാളെനിക്ക് കിട്ടിയത്. അല്ലെങ്കിൽ എനിക്ക് എന്തായിരിക്കും സംഭവിക്കുക എന്ന് എനിക്കറിയില്ല, അവൾ പറഞ്ഞു. ഇന്ന് നല്ലൊരു ദിവസമാണ്. വെറുതെ ഇരുന്ന് സങ്കടപ്പെട്ട് മുഖം വീർപ്പിച്ചിരിക്കല്ലേ. ഇന്ന് സന്തോഷമായിട്ടിരിക്കണ്ടേ ദേവാ, അവൻ പറഞ്ഞു. എന്താ ഇന്നൊരു പ്രത്യേകത? അവൾ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വരാൻ പോകുന്ന രണ്ട് അതിഥികൾ, അത് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റായ രണ്ട് അതിഥികളാണ്, അവൻ പറഞ്ഞു.
ഞാൻ അറിയുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൾ ചോദിച്ചു. അത് ഇപ്പം ഞാൻ പറഞ്ഞത് കൊണ്ടല്ലേ ചോദിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറയില്ല. ഇവിടെ വരുമ്പോൾ കണ്ടാ മതി, അവൻ പറഞ്ഞു. ആയിക്കോട്ടെ, അവളും പറഞ്ഞു. ഭക്ഷണം കഴിച്ചതും സൂരജ് ഓഫീസിൽ പോവാൻ വേണ്ടി ഇറങ്ങി. അവൻ ഫ്ലാറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കണ്ണനെ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി വിളിക്കുന്നത്. കണ്ണാ വാ, അവർ വിളിച്ചതും കണ്ണൻ സൂരജിനെയും ദേവയെയും നോക്കി. പോയിട്ട് വാ, സൂരജ് പറഞ്ഞു. അവൻ ഇങ്ങോട്ട് വരുന്നത് ഞങ്ങളെ കാണാനല്ലാട്ടോ, ഇവിടെ ഒരു കുഞ്ഞ് അതിഥിയുണ്ട്, ആളെ കാണാനാ അവൻ ഇങ്ങോട്ട് ഓടി വരുന്നത്. അവർ അത് പറഞ്ഞതും അവരുടെ ഫ്ലാറ്റിൻ്റെ ഡോറിൻ്റെ പുറത്തേക്ക് ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പട്ടിക്കുട്ടി വന്നു. അത് കണ്ടതും കണ്ണൻ വേഗം ആ പട്ടിക്കുട്ടിയെ എടുക്കുന്നത് കണ്ടു. ആഹാ, ഇവർ തമ്മിൽ കൂട്ടായോ? സൂരജ് ചോദിച്ചു. പിന്നെ കണ്ണൻ്റെ ശബ്ദം കേട്ടത് കൊണ്ടാണ് ആൾ പുറത്തേക്ക് വന്നത്, അല്ലെങ്കിൽ ഈ ഫ്ലാറ്റിന് പുറത്ത് ഇവനെ ആരും കണ്ടിട്ടുണ്ടാവില്ല, അവർ പറഞ്ഞു. കണ്ണൻ ആ പട്ടിക്കുട്ടിയെയും എടുത്ത് അകത്തേക്ക് പോകുന്നത് സൂരജ് നോക്കി. അവന് ഒരുപാട് ഇഷ്ടമാണ്, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കല്ലേ, അവന് കളിക്കാൻ അതുപോലെ ഒരു ഡോഗുള്ളത് നല്ലതാണ്, ആ ആൻറ്റി പറഞ്ഞു. അതിന് സൂരജ് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ദേവ സൂരജിനെ യാത്രയാക്കാൻ വാതിലിന് പുറത്തുണ്ടായിരുന്നു. അവളും അത് കേട്ട് ചിരിച്ചു. സൂരജ് അവളോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോയി. വേഗം തന്നെ ദേവ കിച്ചണിലേക്ക് ചെന്നു. അതിഥികൾ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവൾ ഒരുപാട് തരം കറികൾ ഉണ്ടാക്കാൻ തുടങ്ങി. അവൾ എല്ലാവർക്കുമുള്ള വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കിയാലും സൂരജിന് നിർബന്ധമുള്ള കുറച്ച് കറികളുണ്ട്. അവൾ അവന് വേണ്ടി നോൺ വെജും ഉണ്ടാക്കി. സമയം 12:30 ആയതും അവളെ സൂരജ് വിളിച്ചു. എന്താ ദേവ, എല്ലാം റെഡിയായോ? സൂരജ് ചോദിച്ചു. റെഡിയായി സൂരജേട്ടാ. എപ്പോഴാ വരിക നിങ്ങൾ? അവൾ ചോദിച്ചു. ഞാൻ ഓൺ the way ആണടാ, അവരെ രണ്ടുപേരെയും പിക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ, സൂരജ് പറഞ്ഞു. അതെയോ, പിന്നെ എവിടെ നമ്മുടെ കണ്ണൻ? അവൻ ചോദിച്ചു. രാവിലെ പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇടയ്ക്ക് ഞാൻ ചെന്ന് വിളിച്ചു, പക്ഷേ നല്ല കളിയാണ്, അതുകൊണ്ട് പിന്നെ ഞാനും ഒന്നും പറയാതെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു, അവൾ പറഞ്ഞു. ദേവാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് അവിടെ കണ്ടില്ലേ അതുപോലെ ഒരു പട്ടിക്കുട്ടിയെ നമ്മുടെ കണ്ണന് വേണ്ടി വാങ്ങിക്കൊടുത്താലോ? സൂരജ് ചോദിച്ചു. അത് സൂരജേട്ടന് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളൂ, അവൾ പറഞ്ഞു. എൻ്റെ ദേവാ, നിനക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലേ? സൂരജ് ചോദിച്ചു. അതല്ല, എന്താ നിനക്കിഷ്ടമല്ലേ പട്ടിക്കുട്ടികളെ? അവൻ ചോദിച്ചു. എനിക്കിഷ്ടമാണ്, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല സൂരജേട്ടാ, അവൾ പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവന് ഒരുപാട് പപ്പീസുണ്ട്, ഞാനെന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്നാ ശരി ദേവ എന്ന് പറഞ്ഞ് സൂരജ് ഫോൺ കട്ട് ചെയ്തു. ദേവ വീണ്ടും കണ്ണനെ വിളിക്കാനായി ചെന്നു.
കണ്ണാ വാടാ, കുറേ നേരമായില്ലേ മോൻ പോയിട്ട്, വാ അമ്മ എന്തെങ്കിലും കഴിക്കാൻ തരാം, ദേവ പറഞ്ഞു. അമ്മേ, അച്ഛ വരൂലേ ഊണ് കഴിക്കാൻ? അവൻ ചോദിച്ചു. അച്ഛൻ വരും. എന്താ? എന്നാ എനിക്ക് അപ്പം മതി, ഞാൻ അച്ഛൻ്റെ ഒപ്പം കഴിച്ചോളാം അമ്മേ, കണ്ണൻ പറഞ്ഞു. മതിയോ? എന്നാ അമ്മ ഒരു ഗ്ലാസ് ജ്യൂസ് തരട്ടെ? അവൾ ചോദിച്ചു. വേണ്ട, ഞാനിപ്പോൾ ആൻറ്റിയുടെ അടുത്തുനിന്ന് കഴിച്ചു, അവൻ പറഞ്ഞു. വെറുതെ പറയല്ലേ കണ്ണാ. ഇല്ല, സത്യമായിട്ട് ഞാൻ കഴിച്ചു അമ്മേ, അവൻ പറഞ്ഞു. എന്നാ ശരി, അമ്മ വാതിൽ കുറ്റിയിടുന്നില്ല കേട്ടോ, കുഞ്ഞ് അങ്ങോട്ട് പോര്, അവൾ പറഞ്ഞു. ശരി അമ്മേ എന്ന് പറഞ്ഞ കണ്ണൻ വീണ്ടും ആ പപ്പിയുമായി കളിക്കാൻ തുടങ്ങി. കുറേ സമയം കഴിഞ്ഞതും വീട്ടിലെ അകത്തേക്ക് ആരൊക്കെയോ കയറുന്നത് പോലെ ദേവയ്ക്ക് തോന്നി. അവൾ കിച്ചണിൽ നിന്ന് വന്നു നോക്കുമ്പോൾ സൂരജ് കയറി വരുന്നത് കണ്ടു. ആ, സൂരജേട്ടൻ എത്തിയോ? എവിടെ ആരൊക്കെയോ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്? അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ടവലിൽ കൈ തുടച്ചുകൊണ്ട് സൂരജിൻ്റെ അടുത്തേക്ക് വന്നു. ആൾക്കാർ വന്നിട്ടുണ്ട്, കണ്ണനെ കാണുകയാണ്, അവൻ പറഞ്ഞു. അതെയോ, എന്നിട്ട് അവരെ അകത്തേക്ക് വിളിക്ക് സൂരജേട്ടാ, അവൾ പറഞ്ഞു. ഇങ്ങോട്ട് കയറി പോര്. സൂരജ് പുറത്തേക്ക് നോക്കി വിളിച്ചതും ആദ്യം അകത്തേക്ക് കയറി വന്നത് സൂരജിൻ്റെ അച്ഛനായിരുന്നു. സൂരജിൻ്റെ അച്ഛനെ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള ദേവയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. അവൾ ഒന്ന് ഞെട്ടി സൂരജിനെ നോക്കി. സൂരജേട്ടാ, അച്ഛൻ, അവൾ പെട്ടെന്ന് പറഞ്ഞു. അതെ, എൻ്റെ അച്ഛൻ തന്നെയാണ്. അച്ഛന് മരുമകളെ കാണണമെന്ന് 2 ദിവസമായി എന്നോട് പറയുന്നു. പക്ഷേ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ആൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ആൾ ഇന്നെത്തുന്ന പറഞ്ഞേ. ആളെത്തിയപ്പോൾ ദേ അച്ഛൻ കാണാൻ വന്നിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. എന്നാൽ ദേവ അച്ഛനെ കണ്ട ഞെട്ടലായിരുന്നു. അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമെന്നെല്ലാം ആലോചിച്ച് അവളുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. അത് മനസ്സിലായതുപോലെ സൂരജ് അവളുടെ അടുത്തേക്ക് ചെന്നു അവളെ ചേർത്ത് പിടിച്ചു. അച്ഛാ, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ദേവയാനി എന്ന ദേവ, അവൻ പറഞ്ഞു. എനിക്ക് നീ പരിചയപ്പെടുത്തി തരയൊന്നും വേണ്ട, ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല എന്നല്ലേ ഉള്ളൂ, എനിക്കെല്ലാം അറിയാലോ, അയാൾ പറഞ്ഞു. അത് കേട്ടതും സൂരജിനെ ഒന്ന് നോക്കി ദേവ. അവൻ പെട്ടെന്ന് ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് മുഖം മാറ്റിക്കളഞ്ഞു. അവൾ അപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നത് കണ്ട സൂരജ് അച്ഛനോട് കണ്ണുകൊണ്ട് കാണിച്ചതും അച്ഛൻ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, അച്ഛൻ വിളിച്ചതും അവൾ പെട്ടെന്ന് ഒന്ന് ഞെട്ടി. പിന്നീട് എന്തോ ഓർത്തതുപോലെ അച്ഛൻ്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങി. അദ്ദേഹവും അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
മോനെ, ആളെ വിളിക്ക്, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞതും സൂരജ് പുറത്തേക്ക് ചെന്നു. പുറത്തു നിൽക്കുന്ന അദ്ദേഹത്തെയും അദ്ദേഹം എടുത്തു നിൽക്കുന്ന കണ്ണനെയും ചേർത്ത് പിടിച്ച് സൂരജ് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി വരുന്ന ആളെ കണ്ടതും ദേവ ഞെട്ടി. ഞെട്ടിയെന്ന് പറഞ്ഞാൽ പോരാ, അവൾ തല കറങ്ങി വീഴുമെന്ന് പോലും അവൾക്ക് തോന്നി. അച്ഛാ, അവൾ വിളിച്ചു. അത് കേട്ടതും അദ്ദേഹം അവളുടെ അടുത്തേക്ക് വന്നു. കുഞ്ഞിനെ അദ്ദേഹം എടുത്തിട്ടുണ്ട്. മോളെ, ഞാൻ ഒരുപാട് ഒരുപാട് എൻ്റെ കുഞ്ഞ്. അദ്ദേഹം എന്തോ പറയാൻ വന്നിട്ട് പറയാൻ പറ്റാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. സൂരജ് വേഗം വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കണ്ണനെ വാങ്ങി. അദ്ദേഹം ദേവയുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ കരയുന്നേ? ഒരുപാട് കരഞ്ഞതല്ലേ എൻ്റെ മോള്? അവൾ അച്ഛനെ അത്ഭുതത്തോടെ നോക്കി. ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാണോ? ദേ ഇവൻ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞതും ദേവ സൂരജിനെ നോക്കി. എന്നെ നോക്കി പേടിപ്പിക്കണ്ട. നിന്റെ അച്ഛനില്ലേ ഈ ദേവപ്രതാപൻ, ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഈ നിൽക്കുന്ന എൻ്റെ അച്ഛൻ. സൂരജ് പറഞ്ഞ് അച്ഛനെ ചേർത്ത് പിടിച്ചു. അദ്ദേഹം ദേവയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ദേവ അത്ഭുതത്തോടെ അവൻ്റെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, ഞങ്ങൾ തമ്മിൽ ഒരുപാട് വർഷത്തെ കൂട്ടാണ്. പക്ഷേ എൻ്റെ മോള് ഇവൻ്റെ അടുത്തുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മോള് തെറ്റൊന്നും ചെയ്യില്ല എന്ന് അച്ഛനറിയാമായിരുന്നു. പക്ഷേ അച്ഛനവിടെ ഒറ്റയ്ക്ക് പൊരുതാൻ പറ്റില്ല. അറിയാലോ, ചുറ്റും കൂടി നിന്ന് ആക്രമിക്കുകയായിരുന്നു. അവിടെ നിന്നും എൻ്റെ മോള് രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് അച്ഛൻ ഒന്നും സംസാരിക്കാതിരുന്നത്, ദേവയുടെ അച്ഛൻ പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് ഒരുപാട് വേദനകളും യാതനകളും പീഡനങ്ങളും എല്ലാം അനുഭവിക്കേണ്ടി വന്നല്ലോ എന്നോർത്തപ്പോൾ, അത് കേട്ടപ്പോൾ എനിക്ക് തകർന്നു പോയി എൻ്റെ നെഞ്ച്. അച്ഛൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി അച്ഛൻ കരയല്ലേ, അവൾ പറഞ്ഞു. എൻ്റെ മോളെ, ഇത് സന്തോഷം കൊണ്ടുള്ള കരച്ചിലാ. ഇത്രയും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചതിലും നന്മയുള്ള കുട്ടിയാ എൻ്റെ മോള്, അദ്ദേഹം പറഞ്ഞു. കണ്ണൻ ഇതെല്ലാം കണ്ട് എല്ലാവരെയും നോക്കി നിൽക്കുകയായിരുന്നു. ആരാക്കിയത്? അവൻ ചോദിച്ചു. അതോ എൻ്റെ കണ്ണൻ്റെ അപ്പൂപ്പനാ.
അയ്യോ, അപ്പോ ഇതല്ലേ എൻ്റെ അപ്പൂപ്പൻ? അവൻ സൂരജിൻ്റെ അച്ഛനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ഇത് അച്ചച്ചനാണ്, അതായത് എൻ്റെ അച്ഛൻ. ഇത് അപ്പൂപ്പനാണ്, അമ്മയുടെ അച്ഛൻ. സൂരജ് ഓരോ കാര്യങ്ങളും വ്യക്തമായി കണ്ണന് പറഞ്ഞു കൊടുത്തു. അവൻ അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നുണ്ടായിരുന്നു. മോളെ, അച്ഛൻ അവളുടെ കയ്യിൽ പിടിച്ചു. മോൾക്ക് ഇപ്പോഴും അച്ഛനോട് ദേഷ്യമാണോ? അദ്ദേഹം ചോദിച്ചു. എന്തിനാ അച്ഛാ, എന്തിനാ ഞാൻ അച്ഛനോട് ദേഷ്യപ്പെടണ്ടേ? അവൾ മറു ചോദ്യം ചോദിച്ചു. അല്ല, അച്ഛൻ മോളെ അന്വേഷിച്ച് വരാതിരുന്നത് കൊണ്ട്. അദ്ദേഹം ശബ്ദം ഇടറിക്കൊണ്ട് അവളോട് ചോദിച്ചു. ഇല്ല അച്ഛാ, എനിക്കറിയാം ഞാൻ വേദനിച്ചതിൽ കൂടുതൽ എൻ്റെ അച്ഛൻ വേദനിച്ചിട്ടുണ്ടാകുമെന്ന്. അച്ഛൻ്റെ അവസ്ഥയും അച്ഛൻ്റെ മോൾക്ക് മനസ്സിലാവും, അവൾ പറഞ്ഞു. കുറച്ചുനേരം സൂരജും സൂരജിൻ്റെ അച്ഛനും അവരെ രണ്ടുപേരെയും അവിടെ തനിച്ചാക്കി കണ്ണനെയും കൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി നിന്നു. ദേവയെ അദ്ദേഹം സോഫയിലേക്ക് ഇരുത്തി. പിന്നീട് അവളോട് ഓരോ കാര്യങ്ങളും സംസാരിച്ചു. അവളും തിരിച്ച് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്ന തിരക്കിലായിരുന്നു. മോളെ ദേവ, ഇപ്പോൾ എൻ്റെ കുഞ്ഞ് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണെന്ന് അച്ഛനറിയാം. അതുകൊണ്ട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് ദേ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് എത്തണം, അദ്ദേഹം പറഞ്ഞു. ഓണത്തിന് അച്ഛൻ നിർബന്ധിക്കില്ല, കാരണം ഇവിടെ നിങ്ങളുടെ ആദ്യത്തെ ഓണം ആഘോഷിക്കാനുള്ള എല്ലാ തിരക്കുകളും നടത്തുകയാണെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് എത്തിക്കൊള്ളണം, അറിയാലോ, അച്ഛൻ കാത്തിരിക്കും, അദ്ദേഹം പറഞ്ഞു. അതെ, കുറേ സമയമായി, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്, സൂരജ് എഴുന്നേറ്റ് വന്നുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ദേവ സാരി കൊണ്ട് അവളുടെ മുഖം അമർത്തി തുടച്ചു. ഞാൻ സംസാരിച്ചിരുന്ന് മറന്നു. അപ്പോഴാണ് അവൾ സൂരജിൻ്റെ അച്ഛനെ വീണ്ടും കാണുന്നത്. അവൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് ഒന്നും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ, അവൾ പറഞ്ഞു. എന്തിനാ എനിക്ക് മോളോട് ദേഷ്യം തോന്നേണ്ടത്? എനിക്ക് സന്തോഷമേ ഉള്ളൂ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന്. പക്ഷേ അതുകൊണ്ട് മോള് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് അച്ഛനറിയാം. കേട്ടിട്ട് തന്നെ അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അനുഭവിച്ച മോളുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും മോളുടെ തെറ്റല്ല, ദേ ഇവൻ്റെയും തെറ്റല്ല. ഇത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമെന്നുള്ള ദൈവനിശ്ചയമാണ്. അതുകൊണ്ട് ദൈവം കണ്ടെത്തിയ വഴിയായിരിക്കും ഇത്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം, അച്ഛൻ പറഞ്ഞു. അത് ശരിയാണെന്ന് ദേവയുടെ അടുത്തേക്ക് വന്ന് ദേവയുടെ അച്ഛനും പറഞ്ഞു. എന്നാ ഇനി കൂട്ടുകാർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കേ, അപ്പോഴേക്കും ഞാൻ പോയി എൻ്റെ ഭാര്യയൊന്ന് സഹായിക്കട്ടെ, സൂരജ് പറഞ്ഞു. മോളെ, മോൾക്ക് ഇവൻ്റെ ആവശ്യമുണ്ടോ? സൂരജിൻ്റെ അച്ഛൻ ചോദിച്ചു. അവൾ സൂരജിനെ ഒന്ന് നോക്കി.
ഇല്ല, എല്ലാം കഴിഞ്ഞു അച്ഛാ, ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. കേട്ടല്ലോ, ഇനി നീ അവളെ സഹായിക്കാൻ പോകാതെ പോയി വേഷമൊക്കെ മാറിയിട്ട് വേഗം വാ. എൻ്റെ മരുമകൾ ഉണ്ടാക്കിയിരിക്കുന്ന ഭക്ഷണം ഒരു പ്രാവശ്യമേ രുചിച്ചു നോക്കാൻ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇന്നെനിക്ക് ആസ്വദിച്ച് കഴിക്കണം, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. അവൾക്ക് എന്നെപ്പോലെ തന്നെ നല്ല കൈപ്പുണ്യം കിട്ടിയിരിക്കുന്നതെന്ന് എല്ലാവരും പറയാറുണ്ട്, ദേവയുടെ അച്ഛൻ അഭിമാനത്തോടെ പറഞ്ഞു. അത് ശരിയാ, അവൾ എന്ത് വെച്ചാലും അത് ഒരു പ്രത്യേക രുചിയാണ്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ അവൾ ഉപയോഗിക്കുന്നത് ഞാൻ ശ്രദ്ധയോടെ നോക്കിയിരിക്കാറുണ്ട്, സൂരജ് പറഞ്ഞു. ശരിയാണ്. അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതെങ്ങനെ ഒരാൾക്ക് വിളമ്പിക്കൊടുക്കണമെന്നും അവൾക്കറിയാം. അതേ രീതിയിലാണ് അവൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നമ്മുടെ വീടിൻ്റെ മഹാഭാഗ്യം തന്നെയായിരിക്കും ഇവൾ, ദേവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. എപ്പോ ഞാനോ? അവൻ ചോദിച്ചു. അത് കേട്ടതും പെട്ടെന്ന് സൂരജ് അവനെ എടുത്തു. നീ എൻ്റെ പാർട്ടിയാണ്. അവർ കൂടുമ്പോൾ എല്ലാവരും കൂടി കൂടി. ഇപ്പോൾ നോക്കിയേ നമ്മുടെ അവസ്ഥ, അവൻ പറഞ്ഞു. അയ്യടാ, നീ ഇപ്പോൾ അഭിനയത്തിൽ തീരെ മോശമാണ് സൂരജ്, അച്ഛൻ പറഞ്ഞതും. ഓ, അച്ഛനെ പോലെ അഭിനയിക്കാൻ കഴിവൊന്നും നമുക്കില്ലേ. അച്ഛൻ അമ്മയുടെ മുന്നിൽ അഭിനയിക്കുന്നത് കാണണം, എനിക്ക് വയ്യ. എന്തായാലും ഈ ഒരു കാര്യത്തോടെ കുറേ അഭിനേതാക്കളെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്, സൂരജ് തമാശ പോലെ പറഞ്ഞു. എന്നാ വാ, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാം, അവൾ പറഞ്ഞു. എല്ലാവരും ഡൈനിങ് റൂമിലേക്ക് നടന്നു. അവിടെ വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെ ദേവ എല്ലാം ഒരുക്കിയിരുന്നു. സൂരജിൻ്റെ അച്ഛനും ദേവയുടെ അച്ഛനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. അവരുടെ കൂട്ടത്തിൽ സൂരജും കണ്ണനും ഇരുന്നു. മോളെ, നീ എന്താ കഴിക്കാത്തത്? വാ, വന്നിരുന്നേ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് ദേവയെ സൂരജിൻ്റെ അടുത്ത് ഇരുത്തി. ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് പിന്നീട് അവർ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. അച്ഛാ, ഇന്ന് പോണോ? ഇന്നിവിടെ നിൽക്കാൻ പാടില്ലേ? അവൾ ചോദിച്ചു. അവളുടെ മുഖത്തെ സങ്കടം അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പോണം മോളെ, അച്ഛൻ ദേ നിങ്ങൾക്ക് ഓണക്കോടി തരാനായിട്ട് വന്നതാ. പിന്നെ മോളെ കണ്ടുപിടിച്ച കാര്യം അവിടെ ആരോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അച്ഛനെ കാണാതായാൽ ഉറപ്പായിട്ടും ഒരു അന്വേഷണം ഉണ്ടാകും. അതുകൊണ്ട് വേഗം അച്ഛനങ്ങോട്ട് പോട്ടെ. ദേ സൂരജ് കുറച്ച് കാര്യങ്ങൾ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം അച്ഛൻ പറയാം, ബോൾഡായിട്ടിരിക്കണം, തളർന്ന് പോവരുത്. നീ ഇത്രയും പൊരുതിയില്ലേ, ദേ ഇവനെ ഇത്രയും ആക്കിയില്ലേ, അതുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും ആരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കരുത്, ദേവയുടെ അച്ഛൻ അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അച്ഛാ, അമ്മ? അവൾ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല അമ്മയ്ക്ക്. അതൊന്നും ആലോചിച്ച് മോള് ടെൻഷൻ അടിക്കണ്ട. ഇപ്പോൾ നിങ്ങളെ പിന്തുടരുന്ന ഒരു ചെറിയ പ്രശ്നമല്ലേ, അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കണം സന്തോഷമായിട്ട്. ദേവയുടെ അച്ഛനും സൂരജിൻ്റെ അച്ഛനും അവരുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് കാർത്തിക. ഞാനിപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ്. ഒരിക്കൽ കൂടി രാവിലെ ഇടണോ അതോ വൈകിട്ട് ഇടണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. 3 സ്റ്റോറി ആകുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് എന്തായാലും ഒരു സമയത്ത് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഓരോ സ്റ്റോറിയും ചെയ്യുന്നതനുസരിച്ചാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി രാവിലെ വേണം എന്നാണ് ഞാൻ വിചാരിച്ചത്. ആരും അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നോടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ സ്റ്റോറി കേട്ട് കഴിയുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത സ്റ്റോറിയുമായിട്ട് കാണാം. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.